ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിജയക്കുതിപ്പ് തുടർന്ന് സിംബാബ്വെ മുന്നേറുകയാണ്. ഓസ്ട്രേലിയയ്ക്ക് പിന്നാലെ ശ്രീലങ്കയെയും തോൽപ്പിച്ചു. ആറ് വിക്കറ്റിനാണ് ശ്രീലങ്കയെ തോൽപ്പിച്ചത്. ബി ഗ്രൂപ്പിൽ തോൽവി അറിയാതെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് സിംബാബ്വേയുടെ മുന്നേറ്റം. സ്പോർട്സ് ഡെസ്കിൽ നിന്നും വി എസ് കൃഷ്ണരാജ് ചേരുന്നു. കൃഷ്ണരാജ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി, അമൽ, ഈ കൊളംബോയിലും ഇന്ത്യയിലുമായാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത്. അപ്പൊ കൊളംബോയിൽ നടക്കുന്നത് കൊണ്ട് ആതിഥേയരെന്ന ആനുകൂല്യം ഉറപ്പായും ശ്രീലങ്കയ്ക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ശ്രീലങ്ക കിരീടം നേടാൻ സാധ്യതയുള്ള ടീമുകളിൽ ഒന്നാണ്. ഓസ്ട്രേലിയ ആകട്ടെ എല്ലാ ക്രിക്കറ്റിന്റെ എല്ലാ മേഖലകളിലും മികവ് പുലർത്തുന്ന ഭാരതത്തിനൊപ്പം നിൽക്കുന്ന ഏറ്റവും കരുത്തുറ്റ ടീമുകളിലൊന്നാണ്. ഈ രണ്ട് ടീമുകളെയാണ് കുഞ്ഞന്മാരായി കടന്നു വന്ന സിംബാബ്വെ അട്ടിമറിച്ചത് എന്ന് ഓർക്കണം. അട്ടിമറി എന്ന വാക്ക് ശരിക്കും ഉചിതമല്ല എന്ന് വേണം പറയാൻ. കാരണം അത്രയേറെ മികവ് കൊണ്ട് തോൽപ്പിക്കുമ്പോൾ അപ്രതീക്ഷിതമായുണ്ടായ തോൽവിയായി ഇതിനെ നമുക്ക് പരിഗണിക്കാനാവില്ല. കാരണം ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുന്നു, അതുപോലെ കരുത്തുറ്റ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയ ശ്രീലങ്കയെ തൊട്ടടുത്ത മത്സരത്തിൽ പരാജയപ്പെടുത്തുന്നു. അപ്പോൾ സിംബാബ്വെ എന്ന ടീമിന് കാര്യമായി മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന് തന്നെ അടിവരയിട്ട് പറയണം. ആ ഗ്രൂപ്പിൽ ഒറ്റ മത്സരവും തോറ്റിട്ടില്ല. ഒമാനെ തോൽപ്പിച്ചു, ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു, ശ്രീലങ്കയെ തോൽപ്പിച്ചു. സ്കോട്ട്ലൻഡുമായിട്ടുള്ള മത്സരം മഴ കാരണം ഉപേക്ഷിച്ചു. ഏതായാലും കരുത്തുറ്റ ടീം തന്നെയാണ് ശ്രീലങ്ക. ഒരുപക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ സിംബാബ്വെ തോറ്റിരുന്നു എങ്കിൽ പോലും സിംബാബ്വെ കടന്നുകൂടുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയേറെ മികവുറ്റ ഒരു പ്രകടനമാണ് അവർ കാഴ്ചവെക്കുന്നത്. അവരുടെ ഓപ്പണർമാരായ ബ്രയാൻ ബെന്നറ്റും മിയാമണിയും മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തുന്നു. നൂറ്റി എഴുപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്നു. പക്ഷെ അവിടെ ക്യാപ്റ്റന്റെ ഇന്നിംഗ്സാണ് എടുത്തു പറയേണ്ടത്. ഇരുപത്തിയാറ് പന്തിൽ നാൽപ്പത്തി അഞ്ച് റൺസ് എടുത്ത സിക്കന്ദർ റാസ അവരുടെ ക്യാപ്റ്റനാണ് ഏറ്റവും മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച് കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച വിജയം തന്നെയാണ് അവർ നേടിയിരുന്നത്. ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ ക്രിക്കറ്റിനോട് ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങൾ അതിനെ സ്നേഹിച്ചിരുന്ന ഒരു കാലത്ത്, അത് കളിക്കുമായിരുന്ന കാലത്ത് Grant Flower, Andy Flower, Neil Johnson, Alistair Campbell, അങ്ങനെ തുടങ്ങിയ ഒരുപിടി താരങ്ങൾ എല്ലാ കാലത്തും സിംബാബ്വെയുടെ ഐക്കോണിക് പ്ലേയേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം വളരെ തളർച്ചയിലേക്കാണ് ആ ടീം പോയത്. ഇപ്പോൾ അത് ഉയർത്തെഴുന്നേൽക്കുന്നു. സാമ്പത്തികമായി വലിയ അരക്ഷിതാവസ്ഥ പേറുന്ന ഒരു രാഷ്ട്രത്തിന്റെ പ്രതിനിധികളാണവർ. പക്ഷേ കളിക്ക് ഏറ്റവും മികവ് അവർ പുറത്തെടുക്കുന്നു, ജയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യക്ക് അവരുമായി കളിയുണ്ട് എന്ന് ഓർക്കണം. അതെത്രമാത്രം ആവേശകരമാകും എന്നറിയാനുള്ള കാത്തിരിപ്പാണ്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച ശ്രീലങ്കയെയാണ് അവർ തോൽപ്പിച്ചിരിക്കുന്നത്. പത്തും നിസ്സംഗയും കഴിഞ്ഞ മത്സരത്തിലെ മറ്റൊരു ഹീറോ പവൻ രത്നനായകയും മികച്ച പ്രകടനം കാഴ്ചവെച്ച് അവർക്കൊരു നല്ല സ്കോർ സമ്മാനിച്ചെങ്കിലും അതിനെ കൃത്യമായി അച്ചടക്കത്തോടെ പിന്തുടർന്ന് വിജയമുറപ്പിക്കുന്ന സിംബാബ്വെ ഒരിക്കലും ഇത് അട്ടിമറിയല്ല, മികച്ച ടീമായി സിംബാബ്വെ മാറിയിരിക്കുന്നു. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഓസ്ട്രേലിയയെ ഇപ്പോൾ ശ്രീലങ്കയെ കൃത്യമായി പിന്തുടർന്ന് ജയിക്കുക എന്ന് നമ്മൾ ഓർക്കണം. അവരെ എഴുതിത്തള്ളാനാവില്ല. കറുത്ത കുതിരകളാണ്. അട്ടിമറി എന്ന വാക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത മികച്ച വിജയമാണ് അവർ ഗ്രൂപ്പ് ഘട്ടത്തിലാകെയും നേടിയിരിക്കുന്നത്.
ശരി, വി എസ് കൃഷ്ണരാജാണ് വിവരങ്ങൾ നൽകിയത്.